Thrissur Lok Sabha തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ നടന്ന ക്രമക്കേടുകളെ സംബന്ധിച്ച് ആക്ഷേപങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയിന്മേൽ ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമായ വിവരങ്ങൾ നൽകാതെ ഒളിച്ചുകളി തുടരുകയാണെന്ന് സി പി ഐ നേതാക്കൾ തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരല്ലാത്ത ആളുകളെ അനധികൃതമായി വോട്ടർമാരാക്കി വോട്ടർ പട്ടികയിൽ കൃത്രിമത്വം നടത്തിയതായി ഇതിനോടകം തെളിവുകൾ സഹിതം വിവരങ്ങൾ പുറത്തുവന്നിട്ടും ഇലക്ഷൻ കമ്മീഷൻ യാതൊരുവിധ നിയമ നടപടികളും സ്വീകരിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി സി പി ഐ തൃശൂർ മണ്ഡലം സെക്രട്ടറിയും എൽ ഡി എഫ് ഇലക്ഷൻ കമ്മിറ്റിയുടെ മണ്ഡലം സെക്രട്ടറിയുമായിരുന്ന അഡ്വക്കേറ്റ് കെ ബി സുമേഷ് നൽകിയ വിവരാവകാശ പ്രകാരമുള്ള അപേക്ഷയിന്മേൽ ലഭ്യമായ മറുപടി സംശയകരമാണെന്നും സി പി ഐ നേതാക്കൾ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള ലോക്സഭാ ഇലക്ഷന്റെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക ചട്ടവിരുദ്ധമായി, ജനപ്രാതിനിധ്യ നിയമത്തിന് കടകവിരുദ്ധമായി, ഇലക്ഷൻ കമ്മീഷന്റെ അറിവോടുകൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു വോട്ടർ പട്ടികയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ വീണ്ടും ആവശ്യപ്പെടുന്നത് ആ വോട്ടർ പട്ടിക റദ്ദാക്കണം എന്നുള്ളതാണ്. ഇലക്ഷൻ കമ്മീഷന്റെ മുഖമായി പ്രവർത്തിക്കേണ്ട ബൂത്ത് ലെവൽ ഓഫീസർമാർ അവർ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കാതിരുന്നതാണോ, അതല്ല ഇലക്ഷൻ കമ്മീഷന്റെ അറിവോട് കൂടിയിട്ടാണോ ഈ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്? ഞങ്ങൾ ആരോപിക്കുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ അറിവോട് കൂടിയിട്ടാണ് ഈ ഇരട്ട വോട്ടുകൾ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ പ്രത്യേകിച്ച് തൃശൂർ മണ്ഡലത്തിൽ വ്യാപകമായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഈ നിയമങ്ങളൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് ബി ജെ പി നേതാക്കൾ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുമ്പോ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകുത്തിയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് നിർഭാഗ്യകരമായ കാര്യമാണ്. അതുകൊണ്ടത് ഞങ്ങൾ പറയാൻ പറയുന്നത് ഈ വോട്ടർ പട്ടിക അസ്ഥിരപ്പെടുത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസെടുക്കേണ്ട ആളുകൾക്കെതിരെ കേസെടുക്കണം. ഇത് ഇനിയിപ്പോ ഈ പത്രസമ്മേളനം നടത്തിയതിന്റെ പേരിൽ ഞങ്ങൾക്ക് മൂന്നാൾക്കെതിരെ ഇനി ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് അയക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ നോട്ടീസ് അയക്കുകയാണെങ്കിൽ അത് നേരിടും. പക്ഷേ നോട്ടീസ് അയക്കേണ്ടവർക്ക് നോട്ടീസ് അയക്കാനും കേസെടുക്കേണ്ടവർക്കെതിരെ കേസെടുക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാവേണ്ടതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്ഥിരതാമസക്കാർ എന്ന വ്യാജേന തൃശൂർ മണ്ഡലത്തിൽ വോട്ട് ചെയ്ത ബി ജെ പിക്കാരുടെ വോട്ടുകൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഇലക്ട്രൽ റോളിൽ കാണുന്നില്ലെന്നും സി പി ഐ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ വകുപ്പുകളും ചട്ടങ്ങളും പ്രകാരമല്ലാതെ തയ്യാറാക്കിയ അന്തിമ വോട്ടർ പട്ടികയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ്. ആയതിനാൽ പ്രസ്തുത വോട്ടർ പട്ടിക അസ്ഥിരപ്പെടുത്തണമെന്ന ആവശ്യം ഇലക്ഷൻ കമ്മീഷൻ നിയമപ്രകാരം പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്നും സി പി ഐ നേതാക്കൾ ആവശ്യപ്പെട്ടു. സി പി ഐ ജില്ലാ secretary K G Sivanandan, C P I സംസ്ഥാന കൗൺസിൽ അംഗം V S Sunilkumar, C P I Thrissur മണ്ഡലം secretary advocate K B Sumesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T C V news, Thrissur.